കേരളത്തിൽ കോട്ടയത്തുള്ള ഒരു ഇല്ലമാണ് വയസ്കര ഇല്ലം. നമ്മൾ വയസ്കര മൂസൊക്കെ വളരെ അഷ്ടവൈദ്യത്തിലൊക്കെ വളരെ പ്രശസ്തരായിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ ഈ കഥ നടക്കുന്നത് കുറേ വർഷങ്ങൾക്ക് മുൻപാണ്. അന്ന് വയസ്കര ഇല്ലത്തെ പ്രധാന നമ്പൂതിരിയുടെ പേര് വയസ്കര ചതുർവേദി ഭട്ടത്തിരി എന്നായിരുന്നു. ഈ ചതുർവേദി ഭട്ടത്തിരി എന്ന് പേര് വരാനുള്ള കാരണം നാല് വേദങ്ങൾ പഠിച്ച് അഗ്രഗണ്യനായി എന്നുള്ളതുകൊണ്ടായിരുന്നു. അദ്ദേഹം വേദങ്ങൾ മാത്രമല്ല, മന്ത്രതന്ത്രവിദ്യകളിലും നല്ല പഠിപ്പും അറിവും ഉള്ള ഒരു അഗ്രഗണ്യനായിരുന്നു. തൊട്ടടുത്തുള്ള സ്ഥലങ്ങളിലൊക്കെ ഏതെങ്കിലും മന്ത്രവാദ പ്രവർത്തനങ്ങൾക്കൊക്കെ വിളിച്ചാലും അദ്ദേഹം പോവുകയും കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ഒരു ദിവസം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ കോഴിക്കോട് സാമൂതിരി അടുത്ത് നിന്നും ആൾക്കാരെത്തുന്നു. ആൾക്കാരെത്തിയിട്ട് പിന്നെ ഭട്ടതിരിയോട് പറയുന്നു, ഇതുപോലെ സാമൂതിരി ഒരു ആവശ്യത്തിന് വേണ്ടി അങ്ങേ കാണണമെന്ന് പറഞ്ഞിരിക്കുന്നു, അങ്ങേർക്ക് അങ്ങേക്ക് വേറെ ബുദ്ധിമുട്ടൊന്നും ഇല്ലെങ്കിൽ ഞങ്ങളുടെ കൂടെ വരണം എന്ന് പറയുന്നു. അപ്പോൾ ഭട്ടതിരി പറയുന്നു, സാമൂതിരി വിളിച്ചതല്ലേ, എന്തായാലും ചെല്ലാം എന്ന് പറഞ്ഞ് ഭട്ടതിരി ഇവരുടെ കൂടെ പോകുന്നു. അങ്ങനെ ഭട്ടതിരി കോഴിക്കോട് എത്തുന്നു. കോഴിക്കോട് സാമൂതിരിയെ കാണുന്നു. അപ്പോൾ സാമൂതിരി പറയുന്നു, തൻ്റെ രാജ്ഞിക്ക് കുറച്ച് നാളായിട്ട് കലശലായ കുറച്ച് പ്രശ്നങ്ങളുണ്ട്, കുറച്ച് ബിഹേവിയറൽ ചേഞ്ചസ് ഒക്കെ ഉണ്ട്, എന്താണെന്നൊരു രക്ഷയില്ല. അടുത്തുള്ള ഭിക്ഷഗുരന്മാരെയൊക്കെ വിളിച്ച് ശ്രമിച്ചിട്ടും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടും ഒരു രക്ഷയില്ല എന്ന് പറയുന്നു. അപ്പോൾ വയസ്കര ഭട്ടതിരി ഇതിലൊരു മിടുക്കനാണ് എന്ന് ഞാൻ കേട്ടിരിക്കുന്നു, അപ്പോൾ അങ്ങേക്കൊന്ന് നോക്കാമോ എന്ന് ഭട്ടതിരിയോട് ചോദിക്കുന്നു. അപ്പോൾ ഭട്ടതിരി പറയുന്നു, അതിനെന്താ, ഞാൻ നോക്കാം എന്ന് പറയുന്നു. ഭട്ടതിരി രാജ്ഞിയെ പോയി കാണുന്നു. അപ്പോൾ രാജ്ഞിയെ കണ്ടപാടെ തന്നെ ഭട്ടതിരിക്ക് മനസ്സിലാകുന്നു ഇതൊരു ബാധ കയറിയതാണെന്ന്. ഭട്ടതിരി നേരെ സാമൂതിരി പാടിനെ സാമൂതിരിയെ കണ്ടിട്ട് പറയുന്നു, സാമൂതിരി ഇതൊരു ബാധ കയറിയതാണ്, നമുക്ക് കുറച്ച് പൂജയും കാര്യങ്ങളൊക്കെ ചെയ്യണം, ഇതിനെ ഒഴിപ്പിക്കാൻ പറ്റും, വലിയ സംഭവം എന്നുള്ളതല്ല എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഭട്ടതിരി പിന്നെ പൂജകളൊക്കെ ചെയ്യുന്നു. ഈ രാജ്ഞിയിൽ നിന്നും ഈ ബാധയെ ഒഴിപ്പിക്കുന്നു. ഒഴിപ്പിച്ച ബാധ കഴിഞ്ഞ് ഭട്ടതിരി തിരിച്ച് വീട്ടിലോട്ട് നടക്കുവാണ്. രാത്രി ആവാറായി. അപ്പോൾ അടുത്ത് അന്വേഷിച്ച് അന്വേഷിച്ച് അടുത്ത് ഏതെങ്കിലും നമ്പൂതിരി ഇല്ലം ഉണ്ടോ എന്ന് ചോദിക്കുന്നു. അങ്ങനെ ഒരു നമ്പൂതിരി ഇല്ലം ഉണ്ടെന്ന് മനസ്സിലാക്കി അവിടെ എത്തിയിട്ട് അദ്ദേഹം പറയുന്നു, ഞാനിങ്ങനെ വയ വയസ്കര ചതുർവേദി ഭട്ടതിരി ആണ്, ഞാൻ നാട്ടിലേക്ക് പോകുന്ന വഴിയാണ്, അപ്പോൾ ഇന്നിപ്പോൾ ഒത്തിരി രാത്രിയായി, ഇനി നടക്കുന്നത് അത്ര നല്ലതല്ല, ഞാൻ ഇന്നിവിടെ കിടന്നോട്ടെ എന്ന് ചോദിക്കുന്നു. അവർ പറയുന്നു ഇവിടെ കിടന്നോളാൻ പറയുന്നു. അങ്ങനെ രാത്രി ഭട്ടതിരി കിടക്കുവാണ്, പായൊക്കെ വിരിച്ച് കിടക്കുവാണ്. അപ്പോൾ കിടന്നപ്പോൾ ഈ കിടന്ന് നല്ല ഉറക്കത്തിലാണ്, നല്ല ക്ഷീണമുണ്ട്, നടന്നു വരുവാണല്ലോ. അങ്ങനെ ഈ നടന്ന് ഈ നല്ല ഉറക്കമായി നല്ല ക്ഷീണമായി കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ഭട്ടതിരി തോന്നുന്നു, ആരോ പറയുന്നു ആ ഗ്രന്ഥം അവിടെ നിന്നൊന്ന് മാറ്റി വയ്ക്കുക എന്ന് പറയുന്നു. അപ്പോൾ ഈ ഭട്ടതിരിക്ക് പെട്ടെന്ന് മനസ്സിലായില്ല, സ്വപ്നമാണെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ വീണ്ടും പറയുന്നു, താങ്കളോടല്ലേ പറഞ്ഞത് ആ ഗ്രന്ഥം തലയ്ക്കൽ നിന്ന് മാറ്റി വയ്ക്കാൻ. ഇത് കേട്ട പാടെ ഭട്ടതിരി കണ്ണു തുറന്ന് എഴുന്നേൽക്കുമ്പോൾ തൊട്ടടുത്ത് സർവാംഗ സുന്ദരിയായ ഒരു സ്ത്രീ ഇരിക്കുന്നു.
ഭട്ടതിരി ചോദിച്ചു, നീ ആരാണ്? അപ്പോൾ സ്ത്രീ പറയുന്നു, ഞാനിതുപോലെ അങ്ങ് ഒഴിപ്പിച്ച ബാധയാണ്, എനിക്ക് വേറെ ഒരിടത്തും പോകാൻ നിർവാഹമില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങയുടെ കൂടെ വന്നത്. അങ്ങയിൽ എനിക്ക് വളരെയധികം ഇഷ്ടമുണ്ട്, പക്ഷേ എനിക്ക് അങ്ങയുടെ അടുത്ത് ഇരിക്കാനോ ഒന്നും പറ്റത്തില്ല, കാര്യം ആ ഗ്രന്ഥം ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ ഈ ഗ്രന്ഥം എന്ന് പറഞ്ഞാൽ മന്ത്രതന്ത്ര വിദ്യകൾ എഴുതിയ പൂജിച്ച ഗ്രന്ഥമാണ്. അപ്പോൾ ഭട്ടതിരി പറയുന്നു, ശരി ഞാൻ ഗ്രന്ഥം മാറ്റി വയ്ക്കാം, പക്ഷെ നീ എന്നെ ഉപദ്രവിക്കരുത് എന്ന് പറയുന്നു. അപ്പോൾ യക്ഷി സമ്മതിക്കുന്നു. അങ്ങനെ ഭട്ടതിരി ഗ്രന്ഥം മാറ്റി വയ്ക്കുന്നു. ഈ ഭട്ടതിരിക്ക് മാത്രമേ യക്ഷിയെ കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. അങ്ങനെ അവരവിടെ താമസിക്കുന്നു അന്ന് രാത്രി. പിറ്റേന്ന് ഭട്ടതിരിയുടെ വയസ്കര ഇല്ലത്തേക്ക് പോകുമ്പോഴും പിന്നെ യക്ഷിയും കൂടെ കൂടെ കൊണ്ടുപോകുന്നു. അപ്പോൾ ഈ ഭട്ടതിരിക്ക് അവിടെ ഭാര്യ ഉണ്ട്, ഭാര്യയും മകനുമുണ്ട്. അപ്പോൾ എന്നാൽ അവ അവരെ പിന്നെ അവർക്കറിയാൻ പാടില്ല യക്ഷി ഉണ്ടോയെന്നുള്ളത്. അപ്പോൾ യക്ഷിയായിട്ടും ഉള്ള റിലേഷൻഷിപ്പ് ഭട്ടതിരി കണ്ടിന്യൂ ചെയ്യുന്നു. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞ് അവർ അവർക്ക് ഭട്ടതിരിക്ക് യക്ഷിയിൽ ഒരു മകൾ ജനിക്കുന്നു. അപ്പോൾ ഭട്ടതിരിക്ക് വയസ്സായതുകൊണ്ട് തന്നെ പിന്നെ യക്ഷിക്ക് ഭട്ടതിരിയിലുള്ള ഒരു ഇൻട്രസ്റ്റ് അങ്ങ് പോവുകയും യക്ഷി തിരിച്ചു പോകാൻ തുടങ്ങുകയും ചെയ്യുന്നു. അപ്പോൾ തിരിച്ചു പോകാൻ തുടങ്ങുന്ന സമയത്ത് പിന്നെ ഭട്ടതിരി പറയുന്നു, മകളെ കൊണ്ടുപോകരുത്, മകളെ ഇവിടെ നിർത്തിയിരിക്കണമെന്ന് പറയുന്നു. കാരണം അദ്ദേഹത്തിന് ഒരുപാട് വയസ്സായപ്പോൾ. അപ്പോൾ അങ്ങനെ മകളെ നിർത്താൻ വന്ന് യക്ഷി സമ്മതിക്കുന്നു. അപ്പോൾ ആ ഈ മകളും യക്ഷി സ്വരൂപമുള്ളതാണ്, പിന്നെ ഭട്ടതിരിക്ക് മാത്രമേ കാണാൻ സാധിക്കൂ. അങ്ങനെ ഈ ഭട്ടതിരി അവസാന കിടക്കയിൽ തൻ്റെ മകനെയും ഭാര്യയും വിളിച്ച് കാര്യങ്ങൾ പറയുന്നത് പോലെ യക്ഷിയായിട്ട് ഒരു പിന്നെ ബന്ധമുണ്ടായിരുന്നതെന്നും അതിന് തനിക്കൊരു മകളുണ്ടെന്നും ഇതാണ് ആ മകളാണെന്നുള്ളത്. അപ്പോൾ ഈ മകളെടുത്ത് ഭട്ടതിരി പറയുന്നു, പിന്നെ ഇവിടെ എങ്ങും പോകരുത്, ഈ കുടുംബത്തിൻ്റെ പാര ഇത് പിന്നെ പരദേവതയായി ഇവിടെ നീ കുടികൊള്ളണം, ഇവിടെ ആരാധിച്ചുകൊള്ളും നിന്നെ, നിന്നെ ആരാധിക്കാനുള്ള സമ്പ്രദായങ്ങളും സംവിധാനങ്ങളും എല്ലാം ഞാൻ എൻ്റെ മകന് പറഞ്ഞു കൊടുക്കാം എന്ന് പറഞ്ഞിട്ടാണ് ഈ മകനെയും ഭാര്യയും വിളിച്ച് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. അങ്ങനെ ഈ വയസ്കര ഇല്ലത്തിൻ്റെ പരദേവതയായിട്ട് യക്ഷി അവിടെ തുടരുന്നു. ഒരുപാട് കഴിഞ്ഞു കഴിഞ്ഞ ഒരു നാൾ ഈ വയസ്കര ഇല്ലത്ത് കുട്ടികൾ ജനിക്കുന്നില്ല എന്നുള്ള ഒരു സാഹചര്യം ഉണ്ടായി. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ അന്നത്തെ രാജാവ് പറഞ്ഞിട്ട് വരിക്കാവുശ്ശേരി എന്ന് പറയുന്ന ഒരു കുടുംബത്തിൽ നിന്നും ഒരു നമ്പൂതിരിയെ പിന്നെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നു, വിവാഹം കഴിച്ച് കൊണ്ടുവരുന്നു. പക്ഷേ ആ നമ്പൂതിരി ശാസ്താവിൻ്റെ വലിയ ഭക്തനായിരുന്നു. അപ്പോൾ ഈ ശാസ്താ ശാസ്താവിൻ്റെ വലിയ ഭക്തനായിരുന്നതുകൊണ്ട് തന്നെ നമ്പൂതിരിക്ക് വയസ്കരയിലോട്ട് വരാൻ ഇച്ചിരി മടിയായിരുന്നു. കാര്യം ശാസ്താവിനെ അവിടെ വിട്ടിട്ട് വരണം എന്നുള്ളത് കൊണ്ട്. എന്നാൽ ശാസ്താവ് പറഞ്ഞു, ഞാൻ കൂടെ വരാം എന്ന് പറയുന്നു. അങ്ങനെ ശാസ്താവ് കൂടെ വരുന്നു. നടുമുറ്റത്തിൻ്റെ നടുക്ക് ഒരു കല്ലായിട്ട് ശാസ്താവ് അവിടെ ഇരിക്കുന്നു. ഈ നമ്പൂതിരി എന്നും ആ കല്ലിനെ പൂജിക്കുകയും ആരാധിക്കുകയൊക്കെ ചെയ്യുന്നു. പിന്നീട് ആ കല്ലാണ് കോട്ടയത്ത് കാവ് ധർമ്മശാസ്താ ക്ഷേത്രം എന്ന് പറയുന്ന ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാ അതിൻ്റെ ഒരു പവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കല്ല്, ആ ശാസ്താവിനെയാണ് പിന്നീട് അവിടെ ആരാധിക്കുന്നതെന്നാണ് ഐതിഹ്യം പറയുന്നത്. ഇത് കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യ കഥയിൽ നിന്നും ഉള്ളതാണ്. എന്തായാലും ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. കഥ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിരിക്കും. ബൈ.